ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നനച്ചുളി വ്ളോഗായിട്ടാണ് എത്തിയിട്ടുള്ളത്. ഏകദേശം എല്ലാവരും നനച്ചുളിൻ്റെ തിരക്കിലാണെന്നറിയാം. ഒരുപാട് ആളുകൾ അത് കഴിഞ്ഞിട്ടുണ്ട്, ചിലരത് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഞാനിതാ പകുതി മുക്കാലായി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് അതിന് പണികൾ അടുക്കളയിലാണ് മെയിനായിട്ടും ചെയ്യണത്. പിന്നെ അടുക്കളയിൽ ആദ്യം ചോറും കറിയൊക്കെ അങ്ങോട്ട് വെച്ചിട്ട് ആ ഒരു പണിക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ചോറിൻ്റെയും കറീൻ്റെയും കാര്യങ്ങൾ നോക്കണ്ടല്ലോ. അപ്പോൾ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ മാങ്ങാച്ചോറാണ്. തേങ്ങാച്ചോറ് ബിരിയാണി എന്നൊക്കെ കേട്ടിട്ടില്ല, പക്ഷേ ഇവിടെ നിന്ന് മാങ്ങാച്ചോറാണ്. അടിപൊളി ടേസ്റ്റുള്ള ചോറാണ്. ഒരു ബിരിയാണി റൈസ് കൊണ്ട് തന്നെ ഉണ്ടാക്കുന്ന ഒരു റൈസും പിന്നെ ഗ്രേവി, ഈ ഗ്രേവിയോടടക്കമുള്ള ഒരു ചിക്കനുമാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാനത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഉണ്ടാക്കി വെച്ചതിന് ശേഷമാണ് ഇന്ന് അടുക്കളയിലുള്ള ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു നാൽപ്പത് വർഷം മുന്നേയുള്ള ഒരു റമദാൻ മാസത്തെ വരവേൽക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. എങ്ങനെയാണെന്ന് അറിയുന്നത് നമ്മളെ വീട്ടിലുള്ളവർ എന്തൊക്കെയാണ് ആ കാലത്ത് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളത് എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അത് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അരിയൊക്കെ ഒന്നിട്ട് കൊടുക്കുകയാണ്. ഇന്നത്തെ കാലത്ത് നമ്മളിപ്പോൾ നോമ്പിനാണെങ്കിൽ പ്രധാനമായിട്ട് ചെയ്യുന്നത് അരി ഉണക്കി കഴുകി പൊടിക്കുക, പിന്നെ അതുപോലെ തന്നെ മല്ലി മുളകൊക്കെ ഉണക്കി പൊടിക്കുക, ഇതൊക്കെയല്ലേ. പക്ഷേ ഇതൊന്നും ഇപ്പോൾ ഉണക്കി പൊടിക്കുന്ന ഒരു വിഭാഗം ആളുകളും അതും ഇല്ല. ഇനി നോമ്പിൻ്റെ തലേ ദിവസമാണെങ്കിലും പോയിട്ട് അരിപ്പൊടി ആയാലും മുളക് പൊടി ആയാലും മല്ലിപ്പൊടി ആയാലും ഒക്കെ റെഡി മെയ്ഡായിട്ട് വാങ്ങിയിട്ട് അങ്ങനെ ചെയ്യുന്ന ആളുകളും ഉണ്ട്. നമുക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി അഥവാ നമ്മളിതൊന്നും ചെയ്ത് വെച്ചില്ലെങ്കിൽ നമുക്ക് ബേജാറാവേണ്ട ആവശ്യമൊന്നും ഇന്നത്തെ കാലത്തില്ല. ഇന്നെല്ലാം റെഡി ആയിട്ട് സ്റ്റോക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഉമ്മാനോട് താത്താനോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയതാണ് കേട്ടോ. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷം മുമ്പുള്ള നോമ്പ് കാലത്തൊക്കെ, പിന്നെ ഈ വീഡിയോ കാണുന്നവർക്ക് ചിലർക്കൊക്കെ അനുഭവസ്ഥരുണ്ടാവും, അറിയുന്നവരൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ ഒരു നിങ്ങൾ നിങ്ങളെ കമൻറ്റ് ഇടണം. എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാനിവിടെ പറയാം. പണ്ട് ഈ വീട്ടിലുള്ള നോമ്പ് കാലം എങ്ങനെയാണ് എന്നുള്ള കാര്യമാണ് ഞാൻ പറയണത് കേട്ടോ. പലരുടെ വീട്ടിലും അത് വ്യത്യസ്തമായിരിക്കും. പണ്ടാണെങ്കിൽ റജബ് തുടങ്ങണതിന് മുന്നേ നോമ്പിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങി തുടങ്ങുമെന്നാണ് പറയണത്. നെല്ല് പച്ചയിൽ ഉണക്കി പച്ചരി ഉണ്ടാക്കലാണ് ആദ്യത്തെ പരിപാടി. അങ്ങനെ പച്ചരി പാകത്തിനൊക്കെ ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നല്ലപോലെ ഉരലിലിട്ട് ഇടിച്ച് അതിനെ ഉമിയൊക്കെ കളഞ്ഞ് വെളുപ്പിച്ചെടുക്കുകയാണ് അടുത്ത പരിപാടി. പിന്നെ പ്രധാനപ്പെട്ടൊരു ഐറ്റമാണല്ലോ നമ്മൾ മുളകും മല്ലിയും നോമ്പിന്. അതിൻ്റെ കാര്യം എന്താണെന്ന് ഞാൻ പറയാം, അവിടെ നിൽക്കട്ടെ. പിന്നെ ഉമിയൊക്കെ കളഞ്ഞ പച്ചരിയാക്കി എടുത്ത ആ ഒരു അരി നല്ലപോലെ കഴുകി വൃത്തിയാക്കി കുതിർത്ത് അരിയൊക്കെ ഉരലിലിട്ട് ഇടിച്ച് പൊടിച്ച് നല്ല പൊടിയാക്കി എടുക്കുക. പൊടിയാക്കി എടുത്തിട്ട് നല്ല വിറകടുപ്പിൽ വെച്ചിട്ട് നല്ല പോലെ വറുത്ത് എടുക്കുക. അങ്ങനെ വറുത്തെടുത്ത അരിപ്പൊടിയാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഇന്നൊക്കെ നമുക്ക് എത്ര ഈസിയാണെന്നറിയാം അല്ലേ. അരി കഴുകുന്നവർ തന്നെ ചുരുക്കമാണ്. ഇനി അരി കഴുകി ഉണക്കി പൊടിക്കുന്നവരാണെങ്കിൽ അതന്നെ അരി കഴുകി ഉണക്കി മില്ലിലേക്ക് കൊടുത്തു വിടുക. ആ കൊടുത്തു വിട്ട് ഉച്ചയ്ക്ക് കൊടുത്തു വിട്ടാൽ വൈകുന്നേരം നമുക്ക് പൊടിയായി കിട്ടിയില്ലേ. പക്ഷേ പണ്ടൊന്നും അതല്ല. അതുകൊണ്ടാണ് മാസങ്ങളോളം ഈ ഒരു പണി സ്റ്റാർട്ട് ചെയ്ത് നോമ്പിൻ്റെ ഒരു ഒരാഴ്ചയൊക്കെ ആകുമ്പോഴേക്കും ഇതൊക്കെ അവർ സെറ്റാക്കി ഓരോ കാര്യങ്ങൾ ഓരോ കാര്യങ്ങളാക്കി എടുത്തിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞത്. പിന്നെ മുളകാണെങ്കിലും മല്ലിയാണെങ്കിലും ചെയ്യുന്ന കാര്യം, അതത് ദിവസങ്ങളിലേക്ക് എന്താണോ കറി വെക്കുന്നത് ആ കറിയിലേക്ക് അന്നേ ദിവസം അമ്മിയിലിട്ട് അരക്കുക. പിന്നെ ഞാനീ പറഞ്ഞ പോലെ എല്ലാ വീടുകളിലൊന്നും ഇതുപോലെ പച്ചരി ഉണക്കി പൊടിച്ച് വറുത്തെടുത്ത് വെക്കുന്ന സിസ്റ്റമൊന്നും ഇല്ലന്ന്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അതിനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് കുറച്ച് അരി ഇതുപോലെ തന്നെ നെല്ല് കുത്തി ഉണ്ടാക്കുക. എന്നിട്ട് പച്ചരി അതത് ദിവസത്തിന് ഓട്ടടയോ ദോശയോ ഇനി കുഞ്ഞിപ്പത്തിരിയോ പത്തിരിയോ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അന്നേ ദിവസം തന്നെ ഇടിച്ചിട്ട് പൊടിയാക്കുക, ഉപയോഗിക്കുക. പിന്നെയാണെങ്കിലോ ഈ നോമ്പിൻ്റെ ദിവസങ്ങളിൽ നമുക്ക് ഇന്നിതാ പൈപ്പുണ്ട്, വെള്ളമുണ്ട് അല്ലേ, കറണ്ടുണ്ട്. മിക്ക വീടുകളിലും കറണ്ടൊന്നും ഇല്ലാത്ത വീടും അതുപോലെ തന്നെ വെള്ളമാണെങ്കിൽ എത്രയോ ദൂരം നിന്ന് വെള്ളം എടുത്തിട്ട് വരേണ്ടി വരുന്നു. നമ്മളെ ഈ വീട്ടിൽ മാത്രമാണ് പോലും പണ്ട് കിണറുണ്ടായിരുന്നത്. എത്രയോ ദൂരത്തുള്ള ആളുകൾ ഇവിടുന്ന് വെള്ളം എടുക്കാൻ വരുന്നു, ഒരുപാട് ദൂരത്തുനിന്ന്. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ ഒന്നൊന്നര കിലോമീറ്റർ അപ്പുറത്തു നിന്നൊക്കെയാണ് ഇവിടെ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ആളുകൾ വരുന്നത്. ഈ പരിസരത്ത് ഈ ഒരു കിണറാണ് ഉണ്ടായിരുന്നുള്ളത് എന്നാണ് പറഞ്ഞത്. ഇതൊക്കെ വലിയ ഭാഗ്യം തന്നെ. ഞാനൊക്കെ ആണെങ്കിൽ ഉണ്ടാവൂല കേട്ടോ. ഇപ്പം തന്നെ ഇത്രയും പണികളൊക്കെ ചെയ്ത് വരുമ്പോഴത്തേനും ഒരു മടുപ്പാണല്ലേ. എന്താണ് പിന്നെ നിങ്ങൾക്ക് നിങ്ങളെ അനുഭവം എന്തൊക്കെയാണെന്നുള്ള ഇങ്ങനത്തെ എന്തെങ്കിലും കഥകളോ അറിവുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ എന്തായാലും പറയണം കേട്ടോ. എന്നാൽ അറിയാലോ, കൂടുതൽ നമുക്ക് അറിയാലോ. പിന്നെ എനിക്ക് അറിയേണ്ട ഒരു മറ്റൊരു കാര്യം എന്തായിരുന്നറിയോ? എന്തായിരിക്കും വൈകുന്നേരം ആകുമ്പോൾ കടി ഉണ്ടാക്കുക, കറി ഉണ്ടാക്കുക, എണ്ണക്കടി എന്തൊക്കെയാണ് ഉണ്ടാക്കുക? നമുക്കിപ്പോൾ ഓരോ ദിവസം മാറി മാറി എണ്ണക്കടി വേണമല്ലോ. ഇന്നേത് കടി ഉണ്ടാക്കുക, നാളെ ഏത് കടി ഉണ്ടാക്കുക എന്ന് ആലോചിച്ചിരിക്കുകയാണല്ലോ. പിന്നെ ചിലരൊക്കെ ആണെങ്കിലോ ഇപ്പോഴേ ഞാൻ നോക്കുമ്പോൾ എണ്ണക്കടിയൊക്കെ ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാൻ തുടങ്ങി കേട്ടോ. ഇനിയിപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും എണ്ണക്കടിയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ടോ? അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് പറയണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെ അരിപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ആയോ? മുൻകൂട്ടി ആക്കി വെക്കുന്നവരാണോ നിങ്ങളല്ലേ, റെഡിമെയ്ഡ് വാങ്ങുന്നവരാണോ? ഞാൻ മിക്കവാറും റെഡിമെയ്ഡ് വാങ്ങൽ തന്നെയാണ് കേട്ടോ. അപ്പം എന്താണെങ്കിലും കമൻറ്റിൽ പറയൂ കേട്ടോ. അപ്പൊക്കെ നോമ്പ് തുറക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഞ്ഞിയാണെന്ന്. കഞ്ഞി പിന്നെ കഞ്ഞി എന്താണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ടില്ല. കഞ്ഞി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ചീരാക്കഞ്ഞി ആയിരിക്കും കേട്ടോ. ആ കഞ്ഞിയും പിന്നെ അതിനൊരു പുഴുക്കുമാണ്. ഇനി ചേമ്പോ പൂളയോ ചേനയോ അങ്ങനെ കിഴങ്ങ് വർഗ്ഗങ്ങളുണ്ടല്ലോ, അത് ഇട്ടിട്ടൊരു പുഴുക്കും. കഞ്ഞിയും പുഴുക്കുമാണ് പ്രധാനപ്പെട്ടൊരു ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ കടി ഉണ്ടാക്കുമെന്ന് ദോശയോ പത്തിരിയൊക്കെ കടി ഉണ്ടാക്കുകയാണെങ്കിൽ അതാണ് നമ്മളിപ്പോഴത്തെ എണ്ണക്കടിക്ക് പകരം ഒരു ഉപയോഗിക്കണത്. അപ്പോൾ നല്ല എന്താണ് ഒരു ഹെൽത്തി പരമായിട്ട് ഹെൽത്തി അല്ലെങ്കിലും എണ്ണേൻ്റെ അത്ര വരില്ലല്ലോ. സാധാരണ അരിഭക്ഷണമാണെങ്കിലും അന്നൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ നമുക്കെല്ലാം കൂടെ തിന്നിട്ടുണ്ടെങ്കിൽ കൊളസ്ട്രോളും അതും ഇതൊക്കെ വന്നു. പക്ഷെ അപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം കോരി കൊണ്ടുവരലും അത്രയും പണികളുണ്ട്. എണ്ണക്കടിയും ഹെവി ഓയിലൊക്കെ കഴിച്ചാൽ തന്നെ അതൊക്കെ പോവാൻ മാത്രമുള്ള പണികൾ അവർക്കുണ്ട് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ എന്നിട്ട് പോലും പിന്നെ എണ്ണയൊന്നും ഇല്ലാത്ത കടികളാണ് നോമ്പ് തുറന്നപാടുണ്ടാവുക. അത് കഴിഞ്ഞിട്ട് പിന്നെ കഞ്ഞി കുടിക്കും. ആർക്കും പരാതിയില്ല, പരിഭവങ്ങളുമില്ല, ഒന്നും ഉണ്ടാവില്ല എന്ന്. പിന്നെ ഒരു കുടുംബത്തിലാണെങ്കിൽ കുറേ മക്കളും പേരക്കുട്ടികളും ഒക്കെ ഉണ്ടാവും ചെയ്യുന്നത്. എല്ലാവർക്കും കൂടി എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് ഒരുമിച്ച് തറാവി നിസ്കരിച്ച്, അന്നൊക്കെ ആണെങ്കിൽ നോമ്പിന് വയല് കേൾക്കാനൊക്കെ ഉണ്ടാവും പോകുന്നത്. അങ്ങനെ എല്ലാവരും കൂടെ ഫാമിലി ആയിട്ട് വയല് കേൾക്കാൻ പോവുക, തിരിച്ചു വരിക, ഇങ്ങനെയൊക്കെയാണ്. എന്തായാലും കുറേ കഥകൾ കേൾക്കും കേട്ടിട്ടോ. എനിക്കാണെങ്കിൽ ഇങ്ങനെ പഴയ കാര്യങ്ങളിങ്ങനെ പറയിപ്പിച്ച് കേൾക്കാൻ എനിക്കിഷ്ടമാണ്. ഇപ്പം ആണെങ്കിൽ ഈ നമുക്ക് യൂട്യൂബിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞു തരും ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഒരു പത്ത് നാൽപ്പത് വർഷം മുന്നേ ഉള്ളൊരു ലൈഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ സ്വർഗത്തിലാണ്. കാരണം അത്രയൊന്നും ഒരു റിസ്ക്കും ഇല്ല. വെള്ളത്തിനാണെങ്കിൽ പൈപ്പ് നമ്മളടുത്തുണ്ട്. ഞാൻ ആലോചിച്ചിട്ട് ഒരു കഷ്ടപ്പാടുമില്ല. കറി വെക്കാനാണെങ്കിൽ മുപ്പത് ദിവസമാണെങ്കിലും ഇറച്ചിയാണെങ്കിലും മീനാണെങ്കിലും ചിക്കനാണെങ്കിലും ഒക്കെ നമുക്ക് വാങ്ങാൻ പറ്റും. അരിയാണെങ്കിൽ പൊടി, ഇനിയിപ്പം വേണമെങ്കിൽ പൊടിച്ചാൽ മതി, ഇല്ല നമുക്ക് റെഡിമെയ്ഡ് വാങ്ങാം. മുളകാണെങ്കിൽ മല്ലിയാണെങ്കിൽ മിക്സി അരക്കേണ്ട ആവശ്യമില്ല. ഞാനൊന്നും ജീവിതത്തിൽ ഉരലിൽ ഇടിച്ചത് എനിക്കറിയില്ല. ഉരൽ ഞാൻ ഉപയോഗിച്ചിട്ടേ ഇല്ല. കാരണം ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. നമ്മൾ ജനിച്ചപ്പോൾ മുതൽ ഈ പിന്നെ മിക്സിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ആണ് നമ്മൾ വരുന്നത്. അപ്പോൾ പിന്നെ എനിക്ക് അതിന് അതൊന്നും ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ എന്താണല്ലേ എങ്ങനെയൊക്കെ ഇവർ ജീവിച്ചത് എന്നൊക്കെ ഞാൻ ചിന്തിക്കും കേട്ടോ. പക്ഷേ പറയണത് അതിപ്പോൾ ഞാൻ ചെറുതാകുമ്പോഴാണെങ്കിലും അങ്ങനെ തന്നെ. പിന്നെ വെള്ളമൊക്കെ ഞാനൊക്കെ കോരിയിട്ടുണ്ട് കേട്ടോ ഇഷ്ടം പോലെ. പക്ഷേ എന്നാലും ഒരുപാട് ടൈമുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് ഒരുപാട് സൗകര്യങ്ങളുണ്ടായപ്പോൾ ടൈം ഒന്നിനൊന്നിനൊന്നിനും തികയണില്ല. എനിക്ക് ടൈം ഇല്ലാത്ത, ഒന്നിനും ടൈമില്ലാത്തതാട്ടോ. ഇപ്പോൾ പറഞ്ഞു പറഞ്ഞ് എൻ്റെ ഒരുപാട് പണികൾ അടുക്കളയിലുള്ളത് ക്ലീൻ ആക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് പറയുന്ന കഥകളൊക്കെ പറയണം കേട്ടോ. പിന്നെ ഇന്നത്തെ വ്ളോഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ എന്താണ് ചാനൽ ലൈക്ക് ചെയ്യണം, ചാനലല്ല ഈ വീഡിയോ ലൈക്ക് ചെയ്യണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നും പോകണ്ട. അപ്പം എൻ്റെ തള്ള് സഹിച്ചിരുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട്. തള്ളൊന്നല്ല കേട്ടോ, ഞാനിതൊക്കെ ചോദിച്ചിട്ട് ഓരോരുത്തർ ചോദിച്ചിട്ട് അറിഞ്ഞതാണ്. ഇതൊക്കെ അറിയാൻ എനിക്ക് നല്ല ഇഷ്ടമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ കഥകളൊക്കെ പറഞ്ഞിരിക്കുമ്പോഴേ ഞാൻ ഇങ്ങനെ താത്തനോട് ചോദിച്ചതാ, എന്താണ് അപ്പോൾ കറി വെക്കുക, എന്താ കടി ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ.
പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം ആളും ഇപ്പം ഇവിടെ ഈ വീട്ടിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉപ്പ ഒരുപാട് കൃഷി ചെയ്തിട്ടുള്ള ആളാണ്. ഒരുപാട് കൃഷികൾ സ്വന്തമായിട്ട് പിന്നെ പയർ, ചേന, ചേമ്പ്, കാപ്പി അങ്ങനെ ഒരുപാട് കൃഷി ചെയ്തിട്ടുള്ള ആളാണ്. പിന്നെ സ്വന്തമായിട്ട് ഒരു കട ഉണ്ടായിരുന്നു, പലചരക്ക് കട. പിന്നെ അതുപോലെ തന്നെ കുറേ മക്കളുണ്ട്. അപ്പം എല്ലാവരെയും അങ്ങനെ തന്നെയാണ് നോക്കി വളർത്തി. പിന്നെ എല്ലാവരെയും കല്യാണമൊക്കെ കഴിച്ച് എല്ലാവരും നല്ല അടിപൊളി ലൈഫ് എല്ലാവർക്കും സെറ്റാക്കി കൊടുത്തിട്ടുള്ളൊരു ഉപ്പയാണ് ഇവിടുത്തെ. അപ്പം ഞാൻ ഇങ്ങനെ ഓരോ കഥകൾ കേൾക്കുമ്പോഴേ ഞാൻ പറഞ്ഞു, ഇത്രയും ഒരാൾ ഇത്രയൊക്കെ ചെയ്തല്ലോ അല്ലേ. പിന്നെ കൃഷിയിലൂടെയും ശരിക്കും എന്താണ് ഒരു സ്വർഗീയ ജീവിതം ഇവർക്ക് എല്ലാവർക്കും കൂടെ ഉണ്ടാക്കി കൊടുത്ത ഒരു ഉപ്പയാണ് ഇവരുപ്പ. അത് ഞാൻ എപ്പോഴും പറയലുണ്ട് കേട്ടോ. ഇതിപ്പോൾ പറഞ്ഞു വന്നപ്പോൾ ഞാൻ ഇവിടെ അത് പറഞ്ഞു പോയതാണ്. എന്തായാലും പിന്നെ അങ്ങനെയൊക്കെയാണ് ഈ വീട്ടിലുള്ള ലൈഫ് ഉണ്ടായിരുന്നത് എല്ലാവരതും. അങ്ങനെ ഇപ്പം നിലവിലിതാ നമ്മളെ കാലത്ത് ഇതാ ഇങ്ങനെയൊക്കെയാണ് പോണത്. ഇപ്പം ഞാനും ഉമ്മയും താത്തയും മക്കളും എല്ലാവരുമാണ് ഇന്നിപ്പോൾ ഇവിടെ വീട്ടിലുള്ളത്. അപ്പോൾ ഇവരോടൊക്കെ കൂടിയിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ച് മനസ്സിലാക്കി അങ്ങനെ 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 ഇപ്പം നമ്മളെ നോമ്പും വരാനായി. പിന്നെ ഇപ്പോൾ ഇന്നിപ്പം ഞാൻ ഏകദേശം അടുക്കള ഫുൾ ക്ലീനായി എന്ന് പറയാം കേട്ടോ. ഇനി അടുക്കളയിൽ ഇപ്പോൾ കാര്യമായിട്ടൊന്നും ക്ലീനാക്കാൻ ബാക്കിയില്ല. ഇനിയിപ്പോൾ എനിക്ക് ഒരു റൂമിൻ്റെ ജനലും വാതിലും ഒക്കെ ഒന്ന് ക്ലീനാക്കാണ്ട്, പിന്നെ പറ്റുകയാണെങ്കിൽ അകത്തെ ചുമരൊക്കെ നല്ലോണം ഉരച്ച് കഴുകാൻ മാത്രം സോനു വരച്ച് കുത്തി വരച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അതിന് കുറച്ച് പെയിൻറ്റ് ഇങ്ങനെ എന്താ ടച്ചപ്പ് ചെയ്യൂല, അതുപോലെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യണം, അല്ലെങ്കിൽ അതൊക്കെ ഉരച്ച് കഴുകേണ്ടി വരും ഏതെങ്കിലും. പിന്നെ ഞാൻ കുറേ പച്ചക്കറി വിത്തുകളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നനച്ച് കൊടുക്കുകയാണ്. നല്ല പച്ചക്കറി ഇങ്ങനെ നല്ലോണം പച്ചക്കറി ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
അപ്പോൾ പണ്ടാണെങ്കിലും ഇപ്പോഴാണെങ്കിലും നനച്ചുളി അങ്ങനെ കണ്ടിന്യൂ ആയി പോകുന്നുണ്ട്. പണ്ടൊരുപാട് കഷ്ടപ്പാടായിരുന്നു, ഇപ്പം കഷ്ടപ്പാട് കുറച്ച് കുറഞ്ഞിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാമല്ലേ. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. പണ്ടും ഇതുപോലെ തന്നെ എല്ലാ ഭാഗത്തും നനച്ചും തുടച്ചും ക്ലീനാക്കിയും തന്നെയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെ.